ഇവിടെ ഉള്ളവരെ ഭരിക്കാൻ അവൾക്ക് നീയാണോ സ്വാതന്ത്ര്യം കൊടുത്തത്? സിദ്ധുവിന്റെ പേരും പറഞ്ഞ് നീ അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതിന് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? പറയടാ.
എന്താ പ്രശ്നം? ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത്?
വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കണ്ട നീ. അവളിവിടെ ചെയ്തു കൂട്ടുന്നത് ഒന്നും നിനക്കറിയില്ലേ?
അതല്ല ഞാൻ അമ്മയോട് ചോദിച്ചത്.
കുറെ നാള് മുമ്പ് അവൾ ഇവിടുത്തെ അടുക്കളപ്പണിക്ക് വന്നിരുന്നു. കുറച്ചു ദിവസം ഹോസ്പിറ്റലിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടേക്ക് വന്നത് വേറൊരാളായിട്ടാ. സിദ്ധുവിന്റെ പേരും പറഞ്ഞ് ഇന്നവള് ഭാർഗവിയോട് തട്ടിക്കയറി. പ്രായത്തിന്റെ ബഹുമാനം പോലും കൊടുക്കാതെ അവരെ അവൾ ഇവിടെ ഇട്ട് പീഡിപ്പിക്കുക. എന്താ അതിന്റെയൊക്കെ അർത്ഥം? ഇതുവരെ കാണാത്തൊരു ഭാവമാറ്റം എന്തിന്റെ തുടക്കമാണെന്നാ ഞാൻ ചോദിക്കുന്നേ.
ഭാർഗവി ആന്റി മോശമൊന്നുമല്ലല്ലോ. വല്ല തട്ടുമുട്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുത്തതിന്റെ പലിശയായിട്ട് വരവ് വെച്ചാ മതി.
ഓഹോ, അപ്പോ അവള് പകരം വീട്ടാൻ ഇറങ്ങിയിരിക്ക. നീയും കൂടെ അറിഞ്ഞിട്ടുള്ള നീക്കമാണോ ഇത്?
ഞാൻ ഞാൻ വെറുതെ ഒരു ഊഹം പറഞ്ഞതാ. ജീവിതമല്ലേ, ചെയ്തതിനൊക്കെയുള്ള സമ്മാനം വാങ്ങിയിട്ടേ ഇവിടുന്ന് മടങ്ങാൻ പറ്റൂ. അച്ഛന്റെ കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച പറ്റിക്കാണും. അപ്പൊ പിന്നെ ദേവിക്ക് കാര്യം പറഞ്ഞല്ലേ പറ്റൂ.
അവരെന്തെങ്കിലും കുഴപ്പം കാണിച്ചാ എന്നോട് പറയണം. അവൾക്കും ഭാർഗവിക്കും ശമ്പളം കൊടുക്കുന്നത് ഞാനാ. അവരോട് തട്ടിക്കയറാനും ഭീഷണിപ്പെടുത്താനും അവൾക്കെന്താ അവകാശം? ഭാർഗവിയെ പോലെ തന്നെ ഒരു സെർവന്റ് മാത്രമാണ് ഇവിടെ ദേവിക.
അല്ല, അവള് ഭാർഗവി ആന്റിയെ പോലെ ഇവിടെ വീട്ടുജോലിക്ക് വന്നതൊന്നുമല്ല. അവള് ചന്ദ്രോത്ത സർവന്റ് അല്ലെന്ന് അമ്മ ആദ്യം മനസ്സിലാക്കണം. അവള് ചെയ്യുന്ന ജോലിക്ക് ഇവിടുത്തെ സർവന്റിന്റെ സഹായം വേണ്ടിവരും. അത് കൃത്യമായി കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും ചിലപ്പോൾ പറഞ്ഞൊന്നും വരും. അമ്മ അത് അത്രയ്ക്ക് വലിയ ഇഷ്യൂ ആക്കുന്ന എന്തിനാ?
എന്താ എന്താ ഇവിടെ പ്രശ്നം? എന്തു പറ്റി?
ദേവിക ഭാർഗവി ആന്റിയോട് എന്തോ പറഞ്ഞു എന്ന് അമ്മ പറയുന്നേ.
ഓ, ദേവിക്ക് അങ്ങനെ എന്തെങ്കിലും പറയണമെങ്കിൽ ഭാർഗവി ആന്റി കൊള്ളാവുന്നൊരു പണി ഒപ്പിച്ചിട്ടുണ്ടാവും.
അമ്മയ്ക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഭാർഗവി ആന്റി കരഞ്ഞു വന്ന് ഇരട്ടിയാക്കി പറഞ്ഞത് വിശ്വസിച്ചിട്ടാ ഈ പറയുന്നതൊക്കെ. അമ്മ എന്താ ദേവികയുടെ സൈഡ് കണക്കിലെടുക്കാത്തെ?
നിർത്തടാ. നീ ആരുടെയും സൈഡ് എനിക്ക് പറഞ്ഞു തന്ന് ബുദ്ധിമുട്ടണ്ട. ഭാർഗവിയെ എനിക്കറിയാം. കുറച്ച് നാളത്തെ പരിചയമേ ഉള്ളൂവെങ്കിലും ദേവികയും എനിക്കറിയാം. എന്നോട് പോലും തർക്കിച്ചു നിൽക്കാനും എന്നെ ധിക്കരിച്ച് പെരുമാറാനുള്ള ധൈര്യം അവൾക്ക് കിട്ടിയത് എവിടുന്നാണെന്നാ ഞാൻ ചോദിച്ചത്.
അങ്ങനെ ചെയ്തതാരായാലും അതിന്റെ ഉദ്ദേശം എന്റെ മുഖത്ത് നോക്കി പറയണം. അവളെ മുൻനിർത്തി ഒളിയുദ്ധം നടത്തുന്നത് ആണിനും പെണ്ണിനും ചേർന്ന പണിയല്ല. മനസ്സിലായോ നിനക്ക്?
അമ്മേ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ചോദിക്കുന്നതിന് മാത്രം സമാധാനം പറഞ്ഞ് ഒതുങ്ങിക്കൂടുന്നൊരു നേച്ചർ അവളുടേത്. ജോലിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോയെന്ന് വെച്ച് ഇത്ര വലിയ പ്രശ്നമാക്കണോ?
നിർത്തടി. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ. അതുകൊണ്ട് തന്നെ ഇവിടെ ആര് എങ്ങനെയൊക്കെ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അതിനാരുടെയും ഉപദേശവും അഭിപ്രായവും ഒന്നും എനിക്കാവശ്യമില്ല. അവരവരുടെ കാര്യം നോക്കി നിന്ന രണ്ടു പേർക്കും കൊള്ളാം. മനസ്സിലായല്ലോ?
ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? ഇഷ്ടമില്ലാത്ത അച്ഛ ചെയ്യുന്നതെല്ലാം കുറ്റമെന്ന് പറയുന്ന പോലെയാ. ദേവിക വഴക്ക് പറയാൻ ഒരു കാരണം നോക്കി നടക്കുന്ന പോലെയാ. അവര് തമ്മിലെന്താ നിനക്കറിയോ?
എനിക്കറിയില്ല. അവർ തമ്മിൽ ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ ബദ്ധശത്രുക്കളായിരുന്നിരിക്കും. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, പണ്ട് അമ്മയും ഭാർഗവി ആന്റിയൊക്കെ എന്ത് പറഞ്ഞാലും തല്ലിയാലും ദേവിക കരഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ ഇനി അങ്ങോട്ട് അവൾ അങ്ങനെ ആവില്ല. കൊടുക്കുന്നതിന് കൃത്യമായിട്ട് തിരിച്ചു കിട്ടിയിരിക്കും.
നീ കണ്ടോടാ, പ്രഭക്കുഞ്ഞ് അവളെ ചന്ദ്രോത്ത് അധിക കാലം ഒന്നും വെച്ച് പൊറപ്പിക്കില്ല.
ആഹാ, ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന ചന്ദ്രോത്ത് കാല് കുത്തിക്കില്ലെന്നല്ലേ? ഇപ്പൊ എന്തുപറ്റി? ദേവിക അവിടെ ഉണ്ടല്ലോ.
അത് വലിയ ജയായിട്ടൊന്നും നീ കരുതണ്ടടാ. സാറ് അതൊക്കെ ഒരു ആവശ്യമായി പോയി. അല്ലെങ്കിൽ അവൾക്കിത് സ്വപ്നം കാണാൻ പറ്റുവോ? വന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ചന്ദ്രോത്തെ കൊച്ചമ്മയാണ് അവളുടെ വിചാരം.
വിചാരിക്കുന്ന എന്തിനാ? അത് അങ്ങനെ തന്നെ അല്ലേ?
അതവളുടെ മനസ്സിലായിരിക്കൂ. നീ മുക്കിന് മുക്കിന് അത് വിളിച്ചു പറയും. വേറെ ആരും അത് കണക്കിലെടുക്കില്ലടാ. അതാരും അംഗീകരിക്കാനും പോണില്ല. പരുവത്തിന് അവളെ കിട്ടിയില്ല. കിട്ടിയാലേ മുഖം ഞാൻ നടക്കല്ല് വെച്ച് ഒരച്ചേനെ.
ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാം.
പറഞ്ഞു എന്നല്ല, ഞാൻ ചെയ്യും.